നമുക്ക് ക്യാൻസർ വന്നാൽ എന്താ ചെയ്യുക? ഒരു ക്യാൻസർ വന്നാൽ നമ്മൾ ആ ഭാഗം മുറിച്ചു കളയും. എന്തിനാണ്? ആ ശരീരത്തെയും ആ ജീവനെയും രക്ഷിക്കാനാണ്. അപ്പൊ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് കോൺഗ്രസിനുണ്ടായ ഈ ക്യാൻസർ ആണെങ്കിൽ അത് മുറിച്ചു കളയാനുള്ള ത്രാണിയും ശേഷിയും കോൺഗ്രസ് ലീഡർഷിപ്പ് നടത്തണം. ഇപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, കേരളത്തിൽ ഇപ്പൊ നടക്കേണ്ട ചർച്ച എന്താണ്? വോട്ട് ചോരിയാണ്. രാഹുൽ ഗാന്ധി ബീഹാറിൽ അതിശക്തമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ വോട്ടർ പട്ടികയിലും വോട്ടിംഗ് മെഷീനിലും നടത്തിക്കൊണ്ടിരിക്കുന്ന തിരിമറികൾ എന്തൊക്കെയാണ് എന്ന് രാജ്യത്തിന്റെ പാർലമെന്റിൽ അതിശക്തമായി ഉയർത്തി ഇപ്പോൾ അത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബീഹാറിൽ വലിയ ജനപിന്തുണയോട് കൂടിയിട്ട് അദ്ദേഹം സമരം നടത്തുകയാണ്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ, തമിഴ്നാട്ടിൽ, പശ്ചിമ ബംഗാളിലൊക്കെ വലിയ എന്താ പറയുക കോർണർ യോഗങ്ങൾ നടക്കുകയാണ് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത് തമിഴ്നാട്ടിൽ. കേരളത്തിൽ ഇപ്പോൾ യു ഡി എഫും കോൺഗ്രസ് ലീഡർഷിപ്പും ഈ വിഷയം ഏറ്റെടുക്കേണ്ട അതിനിർണായകമായ ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു വാക്ക് അതിനെപ്പറ്റി പറയാൻ ആർക്കെങ്കിലും സമയം കിട്ടുന്നുണ്ടോ? ഈ ഒരു ഒരു എന്താ പറയുക വല്ലാത്തൊരു ഡേർട്ടി പൊളിറ്റിക്സ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിന്റെ പിന്നാലെ പോകേണ്ടി വന്നില്ലേ? ഇതൊരു തീരുമാനമെടുത്ത് രാഹുലിനോട് രാജിവെക്കാൻ പറഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കായി? ഒരു വ്യക്തിയുടെയും വ്യക്തിപരമായിട്ടുള്ള എന്താ പറയാ പ്രവർത്തനം, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതം ഒരാൾക്കും ഒരു കുടുംബത്തിന് പോലും നിയന്ത്രിക്കാൻ കഴിയില്ല. പിന്നെ ഒരു പാർട്ടിക്ക് നിയന്ത്രിക്കാൻ സാധിക്കുമോ? അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പ തീരുമാനമെടുത്ത് ആ വ്യക്തിയുടെ ധാർമ്മിക ഉത്തരവാദിത്തമായി ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ആ പാർട്ടി മാറി നിൽക്കണ്ടേ? അതിനെന്താ മാർഗം? രാജിവെക്കാൻ പറയണം. അതോടുകൂടി പാർട്ടിയുടെ ഉത്തരവാദിത്തം തീരുകയാണ്. പാർട്ടിക്ക് അത്രയല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. അതിനിപ്പോ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും എന്തിനാണ് ഈ ഈ ഭാരം അനാവശ്യമായിട്ട് ഈ ക്യാൻസറിനെ കോൺഗ്രസ് പേറുന്നത് എന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്.
ഈ വിഷയത്തിൽ vd satheesan മാത്രമാണ് ശക്തമായ നിലപാടെടുത്തിട്ടുള്ളത്, രാജിവെക്കണമെന്നുള്ള നിലപാടെടുക്കുന്നത്.
അല്ല, vd satheesan അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ നേതാവല്ലേ, അദ്ദേഹത്തിന് വലിയ ഉത്തരവാദിത്തം ഉണ്ടല്ലോ. അദ്ദേഹം അത് പൊതുവായിട്ട് പബ്ലിക്കായി പറയട്ടെ. പ്രതിപക്ഷ നേതാവ് അതിന് തയ്യാറാവുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് എന്താ പറയുക പ്രത്യക്ഷമായി പറയേണ്ട സമയം അതിക്രമിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ചാർജുകൾ. രണ്ടാമത് എന്താ പറയാ അദ്ദേഹത്തിന്റെ ടീമാണ് ഈ യൂത്ത് ടീം, ഇവരെയൊക്കെ വളർത്തുന്നത് അദ്ദേഹമാണ് എന്നുള്ള വാർത്തകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അദ്ദേഹം അതിന് നിർണായകമായ തീരുമാനം എടുക്കണം. പിന്നെ പാർട്ടി പണ്ട് എ ഐ സി സിയുടെ തീരുമാനത്തിന് കാത്തിരിക്കുന്ന ഒരു കാലം പാർട്ടിക്ക് ഉണ്ടായിരുന്നു. ഇന്നിപ്പോ എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയും കേരളത്തിൽ നിന്നുള്ള കെ സി ആണല്ലോ. കെ സിക്കും ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുമല്ലോ. ഇത് നീട്ടിക്കൊണ്ടുപോകുന്നത് എന്തായാലും അദ്ദേഹത്തെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമല്ല വാർത്തകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെയുള്ള എന്താ പറയുക ഇത്തരത്തിലുള്ള പുതിയ പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെയും സമീപിച്ചിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ ഈ വിഷയത്തിൽ ഒന്ന് ഇടപെട്ട് തരാൻ സാധിക്കുമോ? പരാതിയുള്ളവരാണ്.